കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷമാണല്ലേ നമ്മളിപ്പോൾ കണ്ടുമുട്ടിയിരിക്കുന്നത്. ആദ്യം തന്നെ കൂട്ടുകാരോട് ഈ ഒരു ഗ്യാപ്പ് വന്നതിൽ ഞാൻ മാപ്പ് പറയാണ്. മനഃപൂർവ്വം ഗ്യാപ്പ് വന്നതല്ല, എനിക്ക് കൈ ഒട്ടും വയ്യായിരുന്നു. ദേ ഇത് കണ്ടില്ല, ഇങ്ങനെ കുറച്ച് നീരൊക്കെ വെച്ച് വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് കൈക്ക് ഒരാഴ്ചത്തെ റെസ്റ്റ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കുറച്ച് ദിവസം ബ്രേക്ക് എടുത്തത്. എന്നാലും ഇനി അങ്ങോട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. കൂട്ടുകാർ കൂടെ ഉണ്ടാവണേ. ഒപ്പം തന്നെ മറ്റു കാര്യം, നമ്മൾ മൂവി മാനിയ മൂവീസ് എന്ന ചാനലിൽ പുതിയൊരു സിനിമ ഇന്ന് ഇടുന്നതാണ്. കൂടാതെ നമുക്ക് പഴയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് പുതിയൊരു ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി അതിൽ കൂട്ടുകാരുടെ ഒക്കെ വളരെ ഫേവറേറ്റ് ആയ ഡ്രാമയുടെ ഫുൾ എപ്പിസോഡ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏതാണ് ആ ഡ്രാമ, അല്ലെങ്കിൽ ഏതാണ് ആ ചാനൽ എന്ന ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ Whatsapp ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട്. Whatsapp ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ദേ കമന്റ് ബോക്സിലുണ്ട്. കൂട്ടുകാർ ഒന്ന് കയറി ജോയിൻ ചെയ്യണേ. നമ്മുടെ ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ അതിലാണ് വരുന്നത്. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് അങ്ങനെ ഇപ്പോൾ ഓമുള്ള അതേ സ്കൂളിലേക്ക് പഠിക്കാനായി വന്നിരിക്കുന്ന കോങ് അവിടെ അവൾക്ക് ബുക്സ് വളരെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ലൈബ്രറി റിലേറ്റ് ചെയ്ത ഒരു ക്ലബിലേക്ക് ജോയിൻ ചെയ്യാനായി ചെല്ലുന്നു. അവളങ്ങനെ പോകുമ്പോഴാണ് അറിയുന്നത് ഈ ഒരു ക്ലബിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഓമാണ് എന്നത്. അവൾ ആകെപ്പാടെ ഒന്ന് ഞെട്ടുന്നുണ്ട്. അത് അവൾക്ക് അറിയില്ലായിരുന്നു. അവളുടെ കയ്യിലായിട്ട് ഒരു ടോയ് ഉണ്ട്. ഈ ഒരു സോഫ്റ്റ് ടോയ് അവൾക്ക് കുട്ടിക്കാലത്ത് ഓം തന്നെ ഗിഫ്റ്റ് ചെയ്തതാണ്. അവൾ സ്കൂളിൽ പോകാനായി മടി പിടിച്ച് പേടിച്ച് കരഞ്ഞ സമയത്ത് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവൾക്കൊരു സന്തോഷം എന്ന രീതിയിൽ അവൻ അവന്റെ ഒരു ഫേവറേറ്റ് ടോയ് ആയിട്ടുള്ള ഈ ടോയ് അവൾക്ക് കൊടുക്കുകയായിരുന്നു. അവൻ ആ ഒരു ടോയ് പണ്ട് ഗിഫ്റ്റ് ചെയ്തിരുന്നത് അവന്റെ ചേട്ടനായ മായാണ്. പിന്നീട് ആ ഒരു ടോയ് അവൾക്ക് അവൻ നൽകി. എന്തായാലും ഇപ്പൊ ആ ഒരു ടോയ് അവളുടെ കയ്യിലുണ്ട്. ഇപ്പോഴൊന്നല്ല, അതെല്ലായ്പ്പോഴും അവൾ കയ്യിൽ കൊണ്ട് നടക്കാറുണ്ട്. പെട്ടെന്ന് ഈ ഒരു ക്ലബിന്റെ കാര്യങ്ങൾ നോക്കുന്നത് ഓമാണെന്ന് കണ്ടപാടെ വേണ്ട വേണ്ട ഇവിടെ നമുക്കൊന്നും പോകണ്ട, ഇത് ശരിയാവില്ല എന്ന ഒരു തോന്നൽ മനസ്സിൽ വന്ന് അവളായിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് തിരിഞ്ഞു പോകാനായി ഒരുങ്ങുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും അവൻ അവളെ കാണുന്നു. അവളെയും കയ്യിലുള്ള ഒരു പാവയും കൂടി കണ്ട് അവന്റെ നിയന്ത്രണം പോകുന്നുണ്ട്. മുന്നേ മിസ് ഈ ഒരു ക്ലബിൽ അവളെ ചേർക്കുന്ന കാര്യത്തെപ്പറ്റി പറഞ്ഞപ്പോ പോലും വലിയ എതിർപ്പൊന്നും കാണിക്കാതിരുന്ന അവനായിട്ട് പെട്ടെന്ന് ദേഷ്യത്തിൽ അവളുടെ കയ്യിൽ നിന്ന് ആ ഒരു ടോയ് തട്ടിപ്പറിച്ച് വാങ്ങുന്നുണ്ട്. അവളത് തിരിച്ചു താന്നൊക്കെ പറഞ്ഞ് അവനോട് കുറെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഇത് ഞാൻ തരില്ല, ഇത് മായ എനിക്ക് തന്നതാണ്, അത് നിന്റെ കയ്യിൽ ഇരിക്കേണ്ട ആവശ്യമില്ല, നീ എന്റെ മായയുടെ ജീവനെടുത്ത കൊലയാളിയുടെ സിസ്റ്റർ ആണെന്ന് പറഞ്ഞ് അവളോട് ദേഷ്യം കാണിക്കുന്ന ഓമാകട്ടെ അവളുടെ മുന്നിൽ വെച്ച് തന്നെ ആ ഒരു ടോയെ പിച്ച് കീറി നശിപ്പിക്കാനായി നോക്കുന്നു. അങ്ങനെ അവൻ കശയ്ക്ക് തറയിലേക്ക് എറിഞ്ഞിട്ട് പോകുന്ന ആ ഒരു ടോയ് എടുത്തു വെച്ച് അതിന്റെ ദേഹത്ത് നൂരിക്കളഞ്ഞ ആ കുഞ്ഞു ഷൂസ് ഒക്കെ തിരിച്ചതിൽ ഫിക്സ് ചെയ്ത് അവിടെ ഇരുന്ന് കോങ് ഭയങ്കര സങ്കടത്തിൽ കരയാണ്. അവൾക്ക് ഒരിക്കലും ഓമിന്റെ കൂടെ ഇങ്ങനെ ഒരു രീതിക്ക് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ അവന്റെ ഒരു ശത്രുവായി അവൻ തന്നെ കാണണം എന്നതൊന്നും ആഗ്രഹമുള്ള കാര്യമേ അല്ല. അവനിങ്ങനെ തന്നെ പെരുമാറുന്നതിന്റെ പേരിൽ അവൾക്ക് സങ്കടം മാത്രമാണുള്ളത്. എന്തായാലും ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും ഫ്ലൂ ആകട്ടെ ഓം മുന്നേ കണ്ട് സംസാരിച്ചിട്ട് പോയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഡിസ്റ്റർബ്ഡ് ആയിരിക്കുകയാണ്. മായയുടെ മരണശേഷം ഫ്ലൂ ഓമിന് വാക്ക് നൽകിയിരുന്നു ഒരു ബ്രദറിന്റെ സ്ഥാനത്ത് എന്തിനും ഏതിനും അവൻ കാണുമെന്ന്. പക്ഷെ ഇപ്പോ ഓം തന്റെ കാര്യങ്ങൾ നോക്കി കൂടെ നടക്കണ്ട എന്ന് ഫ്ലൂവിനോട് പറഞ്ഞതാണ് ഫ്ലൂവിനെ അലട്ടുന്ന ആ ഒരു കാര്യം. എന്നെയും കോങ്ങിനെയും ഒരേ സമയം നിനക്ക് കൂടെ കൊണ്ടു നടക്കാൻ സാധിക്കില്ല, ഞാൻ കൂടെ വേണമെങ്കിൽ അവൾ ഒരിക്കലും നിന്റെ പരിഗണനയിൽ ഉണ്ടാവാനേ പാടില്ല, അതാണ് എനിക്ക് വേണ്ടതെന്ന് പറയുന്ന ഓമാകട്ടെ അതിന് നിനക്ക് സാധിക്കില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. ഒരിക്കലും നിനക്ക് എന്റെ ചേട്ടൻ മായിക്ക് പകരം ആവാനേ സാധിക്കില്ല. അതുകൊണ്ട് എന്റെ ചേട്ടനായിട്ട് എന്റെ കൂടെ നിൽക്കാന്നൊക്കെയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റിയേക്ക്. എനിക്ക് എന്റെ വഴി നിനക്ക് നിന്റെ വഴി എന്നല്ല ഫ്ലൂവിനോട് ഓം പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളൊക്കെ അവനിങ്ങനെ വളരെ സങ്കടത്തിൽ ഓർക്കുന്നു. ഫ്ലൂ ആകട്ടെ ലുക്കിന്റെ അച്ഛൻ പറഞ്ഞെങ്കിലും അവന്റെ ആ ഒരു ലഹരി കച്ചവടം ഒന്നും നിർത്താനായി തയ്യാറായിട്ടില്ല. ഇപ്പൊ തന്നെ അവനൊരു ലേഡിയുടെ അടുത്ത് ലഹരി മരുന്ന് വിൽപ്പനയ്ക്ക് പോകുന്നുണ്ട്. പക്ഷെ അവരാകട്ടെ ഇവനെ പറ്റിച്ച് കാശ് കൊടുക്കാതെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനായി നോക്കുമ്പോഴേക്കും അവൻ തന്ത്രപരമായി അവരുടെ അടുത്ത് നിന്ന് വിൽപ്പന നടത്താതെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഫ്ലൂവിന്റെ കയ്യിലാകട്ടെ അവന്റെ മുതലാളി അവന് അന്നത്തെ ജോലിയുടെ കാശ് കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ കുറച്ചധികം കാശ് കൊടുക്കുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, അവന് വേണ്ടി അയാൾ ആ കാശ് കൊടുത്തത് അവന്റെ മുത്തശ്ശിയുടെ ചികിത്സയ്ക്ക് അവൻ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. കാരണം ആ ഒരു മുത്തശ്ശിക്ക് വയ്യ, മുത്തശ്ശിയുടെ അസുഖം ചികിത്സിക്കാനായിട്ടാണ് അവൻ ഈ ഒരു ജോലി ചെയ്യുന്നത് എന്നതൊക്കെ അവന്റെ മുതലാളിക്ക് അറിയാവുന്നത് കൊണ്ട് ആള് അവന് അവൻ ചോദിക്കാതെ തന്നെ കുറച്ച് കാശ് അധികം നൽകി സഹായിക്കുകയാണ്. അങ്ങനെ അങ്ങനെ അന്ന് അങ്ങട്ടെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ പോവാതെ വളരെ വിഷമിച്ച് നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് ഓം തന്നോട് എത്ര ദേഷ്യത്തിലാണ് പെരുമാറുന്നത് എന്ന ആ ഒരു കാര്യങ്ങളൊക്കെ മൂലം വളരെ സങ്കടപ്പെട്ട് കോങ്ങിരിക്കുന്ന ടീം അവളെ അവൾ വീട്ടിൽ വരുന്ന ടൈമായിട്ടും കാണാതെ അന്വേഷിച്ച് പിക്ക് ചെയ്യാനായി ഫ്ലൂ എത്തിയിട്ടുണ്ടായിരുന്നു.
വരുന്നത്.
നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ അവളാകട്ടെ ആ മഴയെ നനഞ്ഞ് ഒരു മരച്ചുവട്ടിലിരുന്ന് കരയാണ്. അവിടേക്ക് ചെന്നവൻ അവളെ വിളിക്കുമ്പോഴേക്കും അവളാകട്ടെ പെട്ടെന്നുള്ള സങ്കടത്തില് അവനെ കണ്ടപാടെ കെട്ടിപ്പിടിച്ച് കരയാനായി തുടങ്ങുന്നു. അവനും അവളെ ആശ്വസിപ്പിച്ച് കൂടെ നിൽക്കാണ്. ഈ ഒരു സമയം അതുവഴി കറക്റ്റ് തന്നെ ഓം എത്തുന്നുണ്ട്. ഓം ഈ കാഴ്ച കാണുന്നുണ്ട്. അതായത് കോങ്ങിനെ ആശ്വസിപ്പിച്ച് നിൽക്കുന്ന ഫ്ലൂവിനെയാണ് അവൻ കാണുന്നത്. അവന് ഭയങ്കരമായ ദേഷ്യം വരുന്നു. കാരണം അവൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഇത്രയും നാൾ അവൻ ചേട്ടന്റെ സ്ഥാനത്ത് കണ്ടിരുന്ന, അവനെ എന്തിനും ഏതിനും കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയിരുന്ന ഒരാളാണ് ഫ്ലൂ. ആ ഫ്ലൂ അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത, അവനൊട്ടും ഇഷ്ടമല്ല എന്ന് ഫ്ലൂവിന് നന്നായി അറിയാവുന്ന ഒരാളുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്ന കാഴ്ച കാണുമ്പോൾ അത് ഓമിനെ വളരെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ഓമാകട്ടെ ഭയങ്കര ദേഷ്യത്തില് അവിടെ നിന്ന് പോകുന്നു. ഓം ഇങ്ങനെ പോകുന്ന കാഴ്ച ഫ്ലൂവും കണ്ടിരുന്നു. അന്ന് നനഞ്ഞു കുതിർന്ന് വീട്ടിലേക്ക് ചെല്ലുന്ന ഓമിനെ കാണുന്ന അമ്മ നീ എന്താണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു അവനോട് സംസാരിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവനാകട്ടെ അമ്മയോട് സംസാരിക്കാനും നിന്നില്ല. കാരണം സംസാര വിഷയം എന്തായാലും കോങ്ങിനെ പറ്റിയായിരിക്കും, കോങ്ങിനെ പറ്റി കേൾക്കാനേ അവന് താല്പര്യമില്ല എന്ന രീതിയിലാണ് അവനത് ഇഗ്നോർ ചെയ്ത് വിടുന്നത്. അങ്ങനെ ഇവിടെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും നമ്മൾ കാണുന്നത് ജയിലിലുള്ള കോങ്ങിന്റെ ചേച്ചിയാണ്. അവരുടെ പേര് ലാക്ക് എന്നാണ്. ലാക്കിനെ കാണാനായി ഒരാൾ എത്തുന്നുണ്ട്. അത് മറ്റാരുമല്ല, നമ്മൾ ഒരു എപ്പിസോഡിൽ കണ്ടിരുന്നല്ലോ ഓമിന്റെ അച്ഛൻ ഈ ഒരു ഓപ്പൺ തിയേറ്ററിന്റെ ബിസിനസ് ആണെന്ന്. ആൾക്ക് സിനിമയുടെ വീഡിയോസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ലേഡി ഉണ്ടല്ലോ, ആ ലേഡിയാണ് ഇപ്പോ ലാക്കിനെ കാണാനായി വന്നിരിക്കുന്നത്. നീ മായെ കൊന്നിട്ടില്ലാന്ന് എനിക്കറിയാം, എത്രയും പെട്ടെന്ന് ഈ ഒരു ജയിൽ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് നീ പുറത്തേക്ക് ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞ് അവരവളോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു സംസാരത്തിൽ നിന്ന് മായയെ എല്ലാരും കരുതുന്ന കണക്ക് ലാക്ക് കൊന്നിട്ടില്ല എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. കാര്യങ്ങൾ വ്യക്തമല്ല. എന്തായാലും അവർ സംസാരിച്ച് പോയ ശേഷം ലാക്ക് ആലോചിക്കുകയാണ് നടന്ന കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോഴാണ് നമ്മളും അത് കാണുന്നത്. അന്ന് മായ വീട് വിട്ടിറങ്ങാൻ തീരുമാനിച്ച ദിവസമില്ലേ, ഓമിന്റെ കഴുത്തില് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചെയിനൊക്കെ അണിയിച്ചു കൊടുത്ത് ഇറങ്ങിയ മായി നേരെ പോയത് ലാക്കിനെ കാണാനായിട്ടായിരുന്നു. ഇവര് കണ്ടുമുട്ടി സംസാരിച്ചത് മായിയുടെ ജഡം കണ്ട അതേ സിനിമാ തിയേറ്ററിലാണ്. അവിടെ വെച്ച് ലാക്കിന്റെ കയ്യിൽ എന്തോ ഒന്ന് മായി കൊടുക്കുന്നുണ്ട്. ഇത് നീ ഭദ്രമായി സൂക്ഷിക്കണം, ഇത് അവരുടെ കൈ കിട്ടുകയേ ചെയ്യരുത്, അതിനുവേണ്ടി ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് അവൻ എന്തൊക്കെയോ സംസാരിക്കുമ്പോൾ നീയും എന്റെ കൂടെ വാ, നമുക്കിത് നിന്റെ അച്ഛനെ ഏൽപ്പിക്കാം, നീയും എന്റെ കൂടെ വാ എന്നൊക്കെ പറഞ്ഞ് ലാക്ക് കുറേ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം ഒന്നും സമ്മതിക്കാത്ത മായി പിന്നീട് അതിന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ആരെയോ പേടിച്ച് എന്തോ ഒന്ന് ആരുടെയോ കയ്യിൽ എത്തരുത് എന്ന ആ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ച് അവിടെ നിന്ന് പോകാനായി ഒരുങ്ങിയിരുന്ന മായാകട്ടെ ലാക്ക് പറയുന്നത് കേട്ട് തീരുമാനം മാറ്റാനായി ഒരുങ്ങിയ സമയത്ത് ഇവർ സംസാരിച്ചുകൊണ്ട് നിന്നെടുത്ത് മറ്റാരോ ഉണ്ടായിരുന്നു. അവരെ ഇവർ കണ്ടിരുന്നില്ല. അവരാകട്ടെ വേഗം തന്നെ ഇവർക്ക് നേരെ വെടി ഉതിർക്കുന്നു. ആ ഒരു വെടിയുണ്ട കൊള്ളുന്നത് മായുടെ ദേഹത്താണ്. അങ്ങനെ വെടികൊണ്ട് മായി അവിടെ വീണു മരിക്കുന്നു. ഇതാണ് നടന്നത്. അല്ലാതെ ലാക്കായിരുന്നില്ല എല്ലാവരും കരുതുന്ന കണക്ക് മായിയെ വെടിവെച്ചത്. പക്ഷെ എന്തുകൊണ്ടോ ലാക്ക് അത് താനല്ല ചെയ്തതെന്ന് വെളിപ്പെടുത്താൻ തയ്യാറാവാതെ ആ ഒരു കൊലപാതകം ഏറ്റെടുത്ത് ജയിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു. ആരാണ് വെടിവെച്ചത്, ആരെയാണ് മായി ഭയപ്പെട്ടിരുന്നത്, എന്താണ് മായിക്കും ലാക്കിനും അറിയാവുന്ന ഒരു രഹസ്യം എന്നതൊന്നും തൽക്കാലം വ്യക്തമല്ല. ലാക്കല്ല മായിയെ കൊന്നത് എന്നത് മാത്രമാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് ഒരു ഫ്ലാഷ് ബാക്ക് ആണ്. മായിയുടെ ഓമിന്റെയും അച്ഛന് ഒരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി അച്ഛൻ അങ്ങനെ റെഗുലറായി യൂസ് ഒന്നും ചെയ്യാറില്ല. അതറിയാവുന്ന മായാകട്ടെ അന്നത്തെ ഒരു ദിവസത്തേക്ക് ആ വണ്ടി ഓടിക്കാൻ കൊടുക്കാമോ എന്ന് അച്ഛനോട് ചോദിക്കുന്നു. അച്ഛൻ ആദ്യം കൊടുക്കുന്നില്ലെങ്കിലും അവൻ കുറെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ വണ്ടിയുമായാണ് അവൻ അച്ഛൻ പോലും അറിയാതെ സിനിമ തിയേറ്ററിൽ പോയി കാണാനായി ഓമിന് വലിയ ഇഷ്ടമാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഓമിനെ സിനിമ കാണിക്കാനായി കൊണ്ടുപോയത്. അതിന്റെ പേരിൽ കണക്കിനടിയൊക്കെ അച്ഛന്റെ കയ്യിൽ നിന്ന് അവന് കിട്ടുകയും ചെയ്തു. എന്തായാലും ഇപ്പൊ ദേ അതേ വണ്ടി നോക്കി നിൽക്കുന്ന ഓമിനെ നമുക്ക് കാണാം. അവൻ ആ വണ്ടി കാണുമ്പോഴൊക്കെ തന്നെ ചേട്ടൻ അവനെ സിനിമ കാണാനായി കൊണ്ടുപോയ ആ ഒരു കാര്യമൊക്കെ ഭയങ്കര സങ്കടമുള്ള ഓർമ്മയായി മനസ്സിൽ വരാറുണ്ട്. ഇപ്പൊ ആ വണ്ടി നോക്കി നിൽക്കുന്നവന് അതൊന്ന് ഓടിക്കാൻ തോന്നുന്നു. അവന്റെ ചേട്ടന്റെ ഓർമ്മകളുള്ള വണ്ടിയല്ലേ. മുന്നേ സ്കൂളിലേക്ക് ഫ്ലൂവിന്റെ കൂടെയാണ് പൊക്കോണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ ഇനി ഫ്ലൂവിന്റെ ഒന്നും കൂട്ട് തനിക്ക് വേണ്ട, ഒറ്റയ്ക്ക് തനിക്ക് പോകാമെന്നൊരു തീരുമാനത്തിൽ എത്തിയിരിക്കല്ലേ. അതുകൊണ്ട് തന്നെ അമ്മയോട് എനിക്കിത് സ്കൂളിൽ പോകാൻ തരാമോ, ഞാൻ ഇപ്പൊ ഒറ്റയ്ക്കല്ലേ പോകുന്നതെന്ന് അവൻ ചോദിച്ച് ആ ഒരു വണ്ടിയിലാണ് അന്ന് സ്കൂളിലേക്ക് പുറപ്പെടുന്നത്. അപ്പോഴേക്കും അന്ന് സ്കൂളിലേക്ക് പോകാനായി റെഡിയാവുന്ന കോങ്ങിന് അവൾ പൊന്നുപോലെ കൈ കൊണ്ട് നടക്കുന്ന പണ്ട് ഓം കൊടുത്ത ആ ഒരു ടോയ് ഓം തന്നെ ഇപ്പൊ നശിപ്പിച്ച് കളഞ്ഞിരുന്നല്ലോ. അവനത് പിച്ചി പറിച്ചൊക്കെ നശിപ്പിക്കാൻ നോക്കിയെങ്കിലും അത് അവൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ അത് അവൾക്ക് വേണ്ടി റെഡിയാക്കി നൽകുന്നു. കാരണം അവൾക്ക് എത്രത്തോളം ആ ഒരു ടോയ് പ്രിയപ്പെട്ടതാണെന്ന് അമ്മയ്ക്കറിയാം. അങ്ങനെ അതുമായി സ്കൂളിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് അവൾ അവളുടെ ലൈഫിന്റെ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു അവരുടെ ലൈഫ്. ആ സമയത്താണ് അവളുടെ ചേച്ചി കൊലപാതക കേസിൽ ജയിലിലാവുന്നത്. അതിനുശേഷം കാര്യങ്ങൾ തകിടം മറിഞ്ഞു എന്ന് തന്നെ പറയാം. അച്ഛനുണ്ടായിരുന്ന നല്ല ജോലി നഷ്ടമായി, മോൾ കൊലപാതകയാണെന്ന പേരിൽ. അമ്മയ്ക്ക് പിന്നീട് അങ്ങോട്ട് കഷ്ടപ്പാടായിരുന്നു. അമ്മ ഇപ്പൊ ഒരു വേലക്കാരിയായി പല വീടുകളിൽ ജോലിക്ക് പോകുന്നു. അച്ഛനും വളരെ തുച്ഛമായ ശമ്പളത്തിന് ഒരിടത്ത് ജോലി ചെയ്യുന്നു. അങ്ങനെ അവരുടെ ലൈഫും ആകെ കഷ്ടത്തിലാണ്. ഒരിക്കൽ ജയിലിലായ ചേച്ചിയെ കാണാനായി കോങ് അമ്മയുടെയും അച്ഛന്റെയും കൂടെ പോയിരുന്നു. ആ സമയത്ത് അമ്മയും അച്ഛനും സംസാരിച്ച് അവരോട് പോകാനായി ആവശ്യപ്പെട്ട ചേച്ചിയാകട്ടെ കോങ്ങിനോട് മാത്രമായി സംസാരിക്കുന്ന സമയം ആദ്യമേ പറയുന്നത് മാപ്പാണ്. താൻ കാരണം അവൾക്ക് ലൈഫിൽ ഒരുപാട് നാണക്കേടും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരുമെന്ന് അറിയാം. അതിന് മാപ്പെന്ന് പറഞ്ഞ ആ ചേച്ചി സംസാരിക്കുമ്പോഴേ അവൾക്കത് വലിയ സങ്കടമായിരുന്നു. അങ്ങനെയൊന്നും ഇല്ലാന്നൊക്കെ അവൾ പറയുന്നതിനോടൊപ്പം തന്നെ ചേച്ചിയാകട്ടെ അവളോട് ഒരു സഹായം ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും അത് ചെയ്യാമെന്നും അവൾ പറഞ്ഞിരുന്നു. സഹായം മറ്റൊന്നുമല്ല, സ്കൂൾ ലൈബ്രറിയിൽ പ്രീവിയസ് ലവ് എന്നൊരു ബുക്കുണ്ട്.
ആ ബുക്ക് തനിക്ക് വേണ്ടി ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചായിരുന്നു ചേച്ചി അന്ന് കരഞ്ഞിരുന്നത്. അത് ഓർക്കുന്ന അവളാകട്ടെ എന്തായിരിക്കും ആ ബുക്കിലുള്ളത്, ചേച്ചി അന്ന് ആ ബുക്ക് ചോദിച്ചിട്ടും തനിക്കത് എടുത്തു കൊടുക്കാനായി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്തിനു വേണ്ടിയായിരിക്കും ആ ബുക്കിന്റെ കാര്യം പറഞ്ഞ് അത്രയ്ക്ക് ഇമോഷണൽ ആയിട്ടുണ്ടാവുക എന്നൊക്കെ ഇപ്പൊ ആകെ പടാലോചിച്ച് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ അവൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന ടീം അതേ ബസ്സിൽ തന്നെ ഓം ഉണ്ടായിരുന്നു. അവനെന്തോ ബൈക്ക് ചോദിച്ച് ബൈക്ക് അമ്മ കൊടുത്തിട്ടും അതിൽ കയറി വന്നില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഒരു സ്റ്റോപ്പിൽ ബസ് നിർത്തുമ്പോ ഒരു മുത്തശ്ശി വന്ന് കയറുന്നുണ്ട്. ആ മുത്തശ്ശിക്ക് ഇരിക്കാനായി തന്റെ സീറ്റ് മാറിക്കൊടുക്കുന്ന കോങ്ങാകട്ടെ പെട്ടെന്ന് ബാലൻസ് തെറ്റി വീഴാനായി പോകുന്നു. ഈ ഒരു ടീം അടുത്ത് നിന്ന ഓം അവളെ വീഴാതെ പിടിക്കുന്നുണ്ടെങ്കിലും ഇവൻ തന്നെ ഹെൽപ്പ് ചെയ്യാണോ എന്ന ആ ഒരു അതിശയത്തിൽ അവൾ നോക്കുന്നത് കണ്ടിട്ടാണോ അതോ പെട്ടെന്നൊരു സഹയാത്രിക എന്ന രീതിക്ക് ഒരു അപകടത്തിൽപ്പെടുന്ന കണ്ട് സഹായിച്ചതാണോ എന്തോ, പെട്ടെന്ന് അവൻ അവളെ വീഴാതെ പിടിക്കുന്നുണ്ടെങ്കിലും അവളുടെ മുഖത്തേക്ക് നോക്കി അടുത്ത നിമിഷം ആ പിടുത്തം വിട്ട് താഴേക്ക് അവളെ അവൻ തള്ളിയിടുന്നുണ്ട്. ഇതുകണ്ട് എല്ലാവരും ഈ പയ്യനത് എന്താ ചെയ്യുന്നതെന്ന് മറ്റുള്ള നോക്കുമ്പോഴേക്കും അവൻ വീണ്ടും താഴെ വീണിട്ടുണ്ടായിരുന്ന അവൾക്ക് കൈ കൊടുത്ത് അവളെ എഴുന്നേൽപ്പിക്കുകയാണ്. ഇവൻ എന്തീ കാണിക്കുന്നത്, ഹെൽപ്പ് ചെയ്യുന്നു, തള്ളിയിടുന്നു, വീണ്ടും ഹെൽപ്പ് ചെയ്യുന്നു, ഇവനെന്ത് വട്ടാണോ എന്ന് മറ്റുള്ള എല്ലാവരും ഒന്ന് നോക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു മുത്തശ്ശി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുന്നുണ്ട്. ആ സമയം അവൾക്ക് തനിക്കിരിക്കാൻ സീറ്റ് തന്നു എന്ന ആ ഒരു സന്തോഷത്തിന്റെ പുറത്ത്, കാരണം അത്രയും പേരുണ്ടായിട്ടും അവളല്ലേ എഴുന്നേറ്റ് കൊടുത്തുള്ളൂ, അപ്പൊ ആ ഒരു സന്തോഷത്തിന്റെ പുറത്ത് മുത്തശ്ശി രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റും ഒരു സമ്മാനം കണക്ക് കൊടുത്തിട്ടാണ് പോകുന്നത്. അവളാകട്ടെ വളരെ സന്തോഷത്തോടെ ആ ഒരു ബിസ്ക്കറ്റ് പാക്കറ്റുകൾ വാങ്ങുകയും അതിൽ നിന്ന് ഒരു പാക്കറ്റ് അവളുടെ അടുത്ത് നിൽക്കുകയായിരുന്ന ഓം കാണാതെ അവന്റെ ബാഗിൽ ഇങ്ങനെ നൈസായി വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അന്ന് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാണ് തന്റെ ബാഗിൽ ആ ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് ഇരിക്കുന്നത് ഓം കാണുന്നത്. ഓം കണ്ടിരുന്നു ഈ ഒരു ബിസ്ക്കറ്റിന്റെ പാക്കറ്റ് കോങ്ങിന് ആ മുത്തശ്ശി കൊടുക്കുന്നത്. അവനപ്പോ അറിയാം ഇത് അവൾക്ക് കിട്ടിയ ബിസ്ക്കറ്റാണ്, പക്ഷെ ഇതിപ്പോ തന്റെ ബാഗിൽ എങ്ങനെ ഇരിക്കുന്നു, ആര് വെച്ചു, അവൾ തന്നെ വെച്ചതാണോ എന്ന ആ ഒരു രീതിക്ക് നെഗറ്റീവായി ചിന്തിക്കാതെ അവൻ നൈസായിട്ട് അതെടുത്ത് കഴിക്കുകയും ആ ഒരു കവറ് പോലും കളയാതെ എന്തോ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഈ പ്രണയിക്കുന്ന ഒരു സമയത്ത് ഗിഫ്റ്റ് ചെയ്ത ചോക്ലേറ്റിന്റെ കവർ, ഒന്ന് കഴിച്ച ബിസ്ക്കറ്റിന്റെ കവർ, കുടിച്ച ജ്യൂസിന്റെ ബോട്ടിൽ, അങ്ങനെ പലതും സൂക്ഷിച്ചു വെക്കുന്ന സ്വഭാവം ചിലർക്കുണ്ടല്ലോ, അതേ കണക്ക് തോന്നുന്നുണ്ട്. ഒരു വഴിക്ക് നോക്കുമ്പോൾ കോങ്ങിനോട് എന്തോ ഒരു താല്പര്യമുള്ള കണക്ക് ഓം ഇവിടെ പെരുമാറുന്നുണ്ടെങ്കിലും മറ്റൊരു സൈഡിലൂടെ അവളോടുള്ള ഒരു ഇഷ്ടക്കേടും വൈരാഗ്യവും അവൻ മുന്നോട്ട് പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും ലൈബ്രറിയിലേക്ക് കോങ് പോകുന്നുണ്ട്. ചേച്ചി പറഞ്ഞ പ്രീവിയസ് ലവ് എന്ന ഒരു ബുക്ക് സെർച്ച് ചെയ്യാനേ. അവളായിട്ട് ലൈബ്രറി നിൽക്കുമ്പോൾ ഫ്രണ്ട് ആകട്ടെ വിളിച്ച് എവിടെയാ നീ ക്ലാസ്സിലേക്ക് വരുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ലൈബ്രറിയില്ല, ഞാനൊരു ബുക്ക് തപ്പുവാണെന്ന് പറഞ്ഞ് അവൾ ആ ബുക്കിന്റെ പേര് പറഞ്ഞിരുന്നു. ഈ കാര്യം ലൈബ്രറിയിലേക്ക് അപ്പോ വന്നിട്ടുണ്ടായിരുന്ന ഓം കേട്ടിരുന്നു. അവനാകട്ടെ ഈ ഒരു പേര് കേൾക്കുമ്പോൾ ഉടനെ ഒരു കാര്യം ഓർക്കാണ്, ഇന്ന് രാവിലെ നടന്ന കാര്യം. ആ ഒരു ബൈക്കിന്റെ അടുത്ത് നിന്ന് അമ്മയോട് അവൻ സംസാരിച്ചുകൊണ്ടിരുന്നല്ലോ, ആ ഒരു സമയത്ത് ഈ ഒരു ബുക്ക് ബൈക്കിന്റെ ആ ഒരു സാധനങ്ങൾ വെക്കാനുള്ള ചെറിയൊരു പോക്കറ്റ് ഉണ്ടല്ലോ, അതിന്റെ അവിടെ നിന്ന് അവന് കിട്ടിയിരുന്നു. അവൻ പെട്ടെന്ന് ഈ ഒരു ബുക്ക് എടുക്കുമ്പോഴേക്കും ആ പേര് അവൻ വായിച്ചിരുന്നു, പ്രീവിയസ് ലവ് എന്നത്. പക്ഷെ ഇത് ചേട്ടൻ വായിച്ചിരുന്ന ബുക്കാണോ എന്ന രീതിക്ക് അവനത് തുറക്കാനായി ഒരുങ്ങുമ്പോഴേക്കും അടുത്തുണ്ടായിരുന്ന അമ്മ പെട്ടെന്ന് വെപ്രാളത്തിൽ ആ അത് എന്റെ ബുക്ക്, നീ ഇങ്ങത്താ ഞാൻ വായിക്കട്ടെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അത് വാങ്ങിച്ചുകൊണ്ട് പോയിരുന്നു. കോങ്ങിന്റെ ചേച്ചിയും അവന്റെ ചേട്ടനും തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ അവൻ അറിയാവുന്നതല്ലേ. കോങ് എന്തിനായിരിക്കും തന്റെ ചേട്ടന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബുക്ക് ഇപ്പൊ അന്വേഷിക്കുന്നത്? തന്റെ ചേട്ടന്റെ കൊലയാളിയുടെ സിസ്റ്റർ അല്ലേ അവള്? തന്റെ ചേട്ടന്റെ കയ്യിലുണ്ടായിരുന്ന ബുക്കിനും ചേട്ടന്റെ മരണത്തിനും അവളുടെ ചേച്ചിക്കൊക്കെ എന്തെങ്കിലും ബന്ധം ഇതുകൊണ്ടുണ്ടോന്നൊക്കെ അവൻ ആകെപ്പാടെ ഒരു ഡൗട്ട് തോന്നുന്നു. അങ്ങനെ ഇവിടം കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ശേഷം എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു സിനിമ മൂവി മാനിയ മൂവീസിൽ നിന്ന് വരുന്നുണ്ട്, കാണാൻ മറക്കല്ലേ. അപ്പൊ വീണ്ടും പുതിയൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടും വരെ ബൈ.